എനിക്കങ്ങ് ദേഷ്യം വന്ന് കോച്ച്, ഞാൻ കുറച്ച് ട്രിഗേർഡായിട്ട് സംസാരിച്ചു എലിയുടെ അടുത്ത് കേട്ടാ.
அப்போ கொடுக்கணும், தப்பு இல்ல.
വേണ്ട വേണ്ടാന്ന് വിചാരിച്ചിരിക്കണ സമയത്തെ നമ്മുടെ തലേ കയറിയിരുന്നങ്ങ് നിരങ്ങണം.
என்ன சொன்னாவ?
കരഞ്ഞു കോച്ച്, കരഞ്ഞു കരഞ്ഞു കരഞ്ഞു.
Okay okay okay.
A few moments later.
ഇന്നും രണ്ടാമത്തെ വാലന്റൈൻസ് ഡേക്ക് എന്നെ റൂമിൽ കയറി പീഡിപ്പിച്ചെന്ന് പറഞ്ഞിട്ട് ഒരു കേസ് കൊടുക്കാനായിരുന്നു എനിക്ക് കഴിഞ്ഞ വർഷം കൊടുക്കാമായിരുന്നു.
ഇവേ എടാ, നീയും കൂടി വരണം. നീ നമ്മുടെ വണ്ടി ഒന്ന് അടപ്പിയേ. വണ്ടിയിലൊരു ഇവേ വണ്ടിയിൽ വന്നാടാ.
ഞാൻ കൊടുത്തില്ല. കൊടുക്കുവോ? ഞാൻ കൊടുക്കത്തില്ല. കാരണം അന്തസ് അന്തസ് വേണം മിസ്റ്റർ പരുന്ത്, അന്തസ്.
വണ്ടിയിൽ കുറവുണ്ട്, ഞങ്ങള് ഇങ്ങനെ കറങ്ങാ.
ഇതൊക്കെ ഉണ്ടല്ലോ എഴുതി എഴുതി ഞാനൊരു ലെറ്ററാക്കി പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് കൊടുത്തോണ്ടല്ലോ നിങ്ങൾ എണ്ണ കൊടുക്കണം, അടിയെണ്ണും.
ആരാണ് ഈ അന്തസ്സിനെ പറ്റിയൊക്കെ പറയണത്? ആരാണ്? എനിക്ക് കേൾക്കുമ്പോ ചിരി വരുന്നില്ലേ?
ഞാൻ നിങ്ങൾ ചിരിക്കും, അതെന്താന്നറിയാവോ? നിങ്ങൾക്ക് പ്രാന്താ, നിങ്ങൾക്ക് കാമപ്രാന്താ, നിങ്ങൾക്ക് പ്രാന്താ മനുഷ്യ.
ഭ്രാന്തുള്ളവരൊക്കെ ചിരിക്കുവോ?
ചിരിക്കും. നിങ്ങൾക്ക് കാമപ്രാന്തായിട്ട് നിങ്ങൾ ചിരിക്കും, ചിലപ്പോ കരയും. ഇച്ചിരി കഴിയുമ്പോ പറയും എനിക്ക് പെണ്ണില്ലെന്ന്. പെണ്ണുള്ളപ്പോഴും നിങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നു പെണ്ണില്ലെന്ന്. അപ്പൊ ഞാൻ എന്തായിരുന്നു, മരവോ?
ആരെ കിട്ടിയില്ലെങ്കിൽ എന്തായാലും നിന്റെ അടുത്തോട്ട് ഞാൻ ഇനി വരൂല.
മരമായിരുന്നോ ഞാന്?
ശരിയെന്നാ,
ആറൊക്കെ ഉണ്ട്.
കല്യാണത്തിന് വിളിക്കാം.
ആരുടെ കല്യാണത്തിന്?
എന്റെ
നിങ്ങൾ കല്യാണം കഴിക്കണമെങ്കിൽ ഞാൻ ചാവണം, നോക്കിയിരുന്നോ.
അതെന്താ ഞാൻ കെട്ടാ പോണ താലി നിന്റെ കയ്യിലാണ് ഇരിക്കണേ?
അതെ, ആണെന്ന് കൂട്ടിക്കോ.
മെസ്സ് ഡയലോഗൊക്കെ കയ്യില്.
ആ
വിചാരിച്ചാലേ 3 ദിവസത്തിൽ 3 കല്യാണം നടത്തും, കാണണോ?
ആ അതെനിക്കറിയാം. ഇത് തന്നെയാണ് ഞാൻ പറഞ്ഞത്. നിങ്ങൾ കാമക്കണ്ണ മൂന്നാമത് കെട്ടാ. ആ മറ്റേ സൂസനെ കെട്ടിയത് നാട്ടുകാർ മൊത്തം പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞു, ഏ വാസുണ്ണ അങ്ങനൊന്നും ചെയ്തില്ല, കാരണം ഞാനാണല്ലോ വാസുവിന്റെ ഗേൾ ഫ്രണ്ട് എന്ന്. ഇതൊക്കെ എനിക്ക് വേണം, ഇതൊക്കെ ഞാൻ അനുഭവിക്കണം. നിങ്ങൾ പോയി അടുത്ത പെണ്ണിനെ പിടി വെച്ചിട്ട് പോ.
വിളിക്കണ്ടായിരുന്നല്ലേ?